ഞാൻ കാതോലിക്കേറ്റ് ആൻഡ് MD school സഭയുടെ തെക്കൻ മേഖല കോർഡിനേറ്ററായി പ്രവർത്തിക്കുന്നു. എൻ്റെ പേര് റവറന്റ് ഫാദർ കോശി വൈദ്യൻ തേവലക്കര. ബഹുമാനപ്പെട്ട സജി സാറ് നമ്മുടെ MGD higher സെക്കൻഡറിയുടെ പ്രിൻസിപ്പളായിട്ട് സേവനം അനുഷ്ഠിക്കുന്നു. ബഹുമാനപ്പെട്ട ജേക്കബ് ജോർജ് സാറ് പ്രത്യേകിച്ച് MGD boys സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്ററായി സേവനമനുഷ്ഠിക്കുന്നു. ബഹുമാനപ്പെട്ട ഫിലിപ്പ് സാറ് നമ്മുടെ MGD boys സ്കൂളിൻ്റെ സ്റ്റാഫ് സെക്രട്ടറിയാണ്. ബഹുമാനപ്പെട്ട ദീപു സാറ് പ്രത്യേകിച്ച് MGD സ്കൂളിൻ്റെ അധ്യാപകനും അതോടൊപ്പം തന്നെ കുര്യാക്കോ സ്കൂളിൻ്റെ PTA പ്രസിഡൻ്റായിട്ട് സേവനമനുഷ്ഠിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ മാധ്യമ പ്രവർത്തകനായ ബഹുമാനപ്പെട്ട ജിജു നമ്മുടെ ഗേൾസ് സ്കൂളിൻ്റെ PTA പ്രസിഡൻ്റാണ്, നിസ്തുലമായ സേവനം അനുഷ്ഠിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട എല്ലാ മാധ്യമ പ്രവർത്തകരെയും പ്രസ് മീറ്റിങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കുണ്ടറയുടെ വിദ്യാഭ്യാസവും സാംസ്കാരികമാകുന്ന മണ്ഡലങ്ങളിൽ വളരെ ശ്രേഷ്ഠമായ സ്ഥാനം വഹിക്കുന്ന ഒരു സ്ഥാപനമാണ് MGD schools. പ്രത്യേകിച്ച് പരിശുദ്ധനായ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ ബാവ തൻ്റെ മുൻഗാമിയായ പരിശുദ്ധനായ വട്ടശ്ശേരി തിരുമേനിയുടെ നാമധേയത്തിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ 108 വർഷം പിന്നിടുകയാണ്. കാതോലിക്കേറ്റ് ആൻഡ് MD സ്കൂളിൻ്റെ അധീനതയിലുള്ള ഈ സ്ഥാപനം കഴിഞ്ഞ കാലങ്ങളിൽ കുണ്ടറ ദേശത്തിൻ്റെ സമഗ്രമായ പുരോഗതിക്ക് വേണ്ടി പ്രത്യേകിച്ച് പ്രവർത്തിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഈ കുണ്ടറയിൽ ധാരാളം നേതാക്കന്മാരെ വാർത്തെടുക്കുവാൻ തക്കവണ്ണം ഈ സ്ഥാപനത്തിന് സാധിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ രംഗത്ത് കുണ്ടറ ദേശത്ത് മുത്തശ്ശിയായിട്ടാണ് പ്രത്യേകിച്ച് ഈ MGD schools നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇടയാകുന്നത്. 108 വർഷം പഴക്കമുള്ള ഈ സ്കൂളുകൾ നവീകരിക്കുവാൻ തക്കവണ്ണം ഇപ്പോഴത്തെ കാതോലിക്കേറ്റ് ആൻഡ് MD school മാനേജരായിരിക്കുന്ന അഭിവന്ദ്യനായ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ നേതൃത്വത്തിൽ അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയും കഴിഞ്ഞ ഏപ്രിൽ മാസം, അതായത് 2023 ഏപ്രിൽ മാസം 15-ാം തീയതി അതിൻ്റെ തറക്കല്ലിടുകയും അതിൻ്റെ കൂദാശയും ഉദ്ഘാടനവുമാണ് ഈ മാസം 8-ാം തീയതി 3 മണിക്ക് നടത്തപ്പെടുന്നത്. പ്രത്യേകിച്ച് കാതോലിക്കേറ്റ് ആൻഡ് MD school മാനേജരായിരിക്കുന്ന അഭിവന്ദ്യനായ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ പ്രധാന കാർമ്മികത്വത്തിലും അതോടൊപ്പം തന്നെ നമ്മുടെ സ്കൂളിൻ്റെ പൂർവ്വ വിദ്യാർത്ഥിയായിരിക്കുന്ന അഭിവന്ദ്യനായ ഡോക്ടർ യുഹാനോൻ മാർ ദിയസ്കോറസ് തിരുമേനിയുടെ സഹകാർമ്മികത്വത്തിലും വന്യ വൈദിക ശ്രേഷ്ഠരുടെയും സാന്നിധ്യത്തിലും മാത്രമല്ല ആ സ്കൂളുകളുടെ പൂർവ്വ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും അതോടൊപ്പം തന്നെ ഇപ്പോഴുള്ള എല്ലാ അധ്യാപകരുടെയും അനധ്യാപകരുടെയും കുഞ്ഞുങ്ങളുടെയും പ്രത്യേകിച്ച് സാന്നിധ്യത്തിൽ അതിൻ്റെ കൂദാശകർമ്മം നിർവഹിച്ച് അത് തുറക്കപ്പെടുകയാണ്. ഏകദേശം 12 സ്കൂളുകളാണ്, ആ സ്കൂൾ കെട്ടിടങ്ങളാണ് ആദ്യഘട്ടത്തിൽ പൂർത്തീകരിക്കപ്പെടുന്നത്. തുടർന്ന് രണ്ടാം ഘട്ടം അതിൻ്റെ പണി ആരംഭിക്കുവാൻ തക്കവണ്ണം പോവുകയാണ്. 8-ാം തീയതി ഈ സ്കൂളിൻ്റെ കൂദാശ കർമ്മവും ഉദ്ഘാടനവും നിർവഹിക്കും. 9-ാം തീയതി നമ്മുടെ സ്ഥാപനത്തിൻ്റെ ആനിവേഴ്സറിയാണ് നടത്തപ്പെടുന്നത് എന്നുള്ള കാര്യം പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തുന്നു. കൂദാശയിലും വാർഷിക സമ്മേളനത്തിലും നമ്മുടെ കുണ്ടറയുടെ MLA ആയിരിക്കുന്ന ബഹുമാന്യനായ PC വിഷ്ണുനാഥിൻ്റെ സാന്നിധ്യം ഉണ്ടായിരിക്കും എന്നുള്ള കാര്യവും കൂടി അറിയിക്കുന്നു. വിവിധ രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക പ്രവർത്തകർ പ്രത്യേകിച്ച് അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിലും കൂദാശയിലും മാത്രമല്ല സ്കൂളിൻ്റെ ആനിവേഴ്സറിയിലും പങ്കെടുക്കുന്നു എന്നുള്ള കാര്യവും സ്നേഹപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു.
പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ ഉന്നതമായ നിലവാരം പുലർത്തുന്ന ഒരു സ്ഥാപനമാണ് Kundara MGD HSS for boys എന്ന് പറയുന്നത്. ആ സ്ഥാപനത്തിൻ്റെ 108-ാമത് വാർഷികമാണ്. ഒരുപാട് ആളുകളെ, വിവിധ പ്രവർത്തിക്കുന്ന ശ്രേഷ്ഠ വ്യക്തിത്വങ്ങളെ വളർത്തിയെടുക്കാൻ തക്കവണ്ണം സ്കൂളിന് കഴിഞ്ഞ കാലങ്ങളിൽ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി, അതുപോലെ രാഷ്ട്രപതിയുടെ ശൗര്യചക്ര അവാർഡ് ജേതാവും കൂടിയായിരിക്കുന്ന ബഹുമാന്യനായ കേണൽ കൊച്ചുകോശി പണിക്കരാണ് ആ സ്കൂളിൻ്റെ വാർഷിക സമ്മേളനത്തിലെ പ്രധാന സന്ദേശം നൽകുന്നത് എന്നുള്ളതും പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ സ്കൂളിൽ നിന്നും ഈ വർഷം വിരമിക്കുന്ന അധ്യാപക അനധ്യാപകർക്കുള്ള യാത്രയയപ്പും ഈ ആനിവേഴ്സറിയോടനുബന്ധിച്ച് തന്നെ നടത്തപ്പെടുകയാണ്. നിങ്ങളേവരെയും, പ്രത്യേകിച്ച് മാധ്യമ സുഹൃത്തുക്കളെ ഏവരെയും എല്ലാ ചടങ്ങുകളിലേക്കും ഹാർദവമായിട്ട് സ്കൂളിന് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്.
കുണ്ടറയുടെ പൗരാണികമായ ചരിത്രത്തിൽ നിസ്തുല്യമായ സ്ഥാനമാണ് MGD സ്കൂൾസിനുള്ളത്. അത് ഇന്നും തലമുറകളിലേക്ക് കൈമാറി ഏറ്റവും ശോഭയോടെ നിലനിർത്തിക്കൊണ്ടു പോകും. അതിന് ഈ വരുന്ന 8-ാം തീയതി 9-ാം തീയതി നടക്കുന്ന എല്ലാ പരിപാടികളിലും എല്ലാ മാധ്യമ സുഹൃത്തുക്കളുടെയും അതോടൊപ്പം തന്നെ എല്ലാ അഭ്യുദയകാംക്ഷികളുടെയും സാന്നിധ്യവും സഹകരണവും ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, kundara MGD സ്കൂളുകളുടെ ഭൗതിക സാഹചര്യങ്ങൾ, കെട്ടിടങ്ങളൊക്കെ പുതിയതായി നിർമ്മിച്ചു. അതുപോലെ തന്നെ സ്കൂൾ വാർഷികവും യാത്രയയപ്പ് സമ്മേളനവുമൊക്കെ നടക്കുന്നു. അതിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ച പ്രസ് മീറ്റാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രസ് മീറ്റിന് മുഖ്യമായും ഇവിടെ എത്തിച്ചേർന്നത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ കാതോലിക്കേറ്റിൻ്റെ MD schools തെക്കൻ മേഖല സ്കൂളുകളുടെ കോർഡിനേറ്ററായി സേവനമനുഷ്ഠിച്ചു വരുന്ന ഏറെ ബഹുമാന്യനായ ഫാദർ കോശി വൈദ്യൻ അച്ഛനും അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിൻ്റെ പ്രിൻസിപ്പളായിട്ടുള്ള ശ്രീ സജീവ് വർഗീസ് സാറും ആദരണീയനായ ഹെഡ് മാസ്റ്റർ ജേക്കബ് ജോസ് സാറും സ്കൂളിലെ അധ്യാപകനും ഇവിടെ സൂചിപ്പിച്ചതുപോലെ സെൻറ്റ് കുര്യാക്കോസ് സ്കൂളിൻ്റെ PTA പ്രസിഡൻറ്റുമായിട്ടുള്ള ശ്രീ ദീപു സാറും അതുപോലെ തന്നെ ഏറെ പ്രിയപ്പെട്ടവരായി ഇവിടെ കടന്നു വന്ന ഞങ്ങളുടെ അഭ്യർത്ഥന സ്വീകരിച്ച് ഇതിനുള്ള ഒരു പ്രസ് മീറ്റ് നടത്തുന്നതിനുള്ള സാഹചര്യം ഒരുക്കിത്തന്ന പ്രസ് ക്ലബിൻ്റെ ചുമതലക്കാരായിട്ടുള്ള പത്രപ്രവർത്തകർ, അതുപോലെ തന്നെ ദൃശ്യ മാധ്യമ പ്രവർത്തകർ, ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ മാധ്യമപ്രവർത്തകരെയും ഏറെ ഹൃദ്യമായി വരുന്ന പരിപാടികളിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ടും ഈ ക്രമീകരണങ്ങൾ ഒരുക്കിത്തന്നതിനുള്ള സ്കൂളിൻ്റെ പേരിലുള്ള പ്രത്യേകമായ നന്ദിയും സ്നേഹവും ഇത്തരുണത്തിൽ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.